Raja lakshana Rajayogam. ഗ്രഹങ്ങളുടെ സഞ്ചാരവും രാശിമാറ്റവുമെല്ലാം ജ്യോതിഷത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പുതുവത്സരത്തിൽ നിരവധി ഗ്രഹങ്ങൾക്ക് രാശിമാറ്റം സംഭവിക്കുന്നത് കാണാം. അതുപോലെ ജ്യോതിഷത്തിൽ രാശികളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന തരത്തിൽ പലവിധത്തിലുള്ള രാജയോഗങ്ങളും രൂപപ്പെടാറുണ്ട്. അത്തരത്തിൽ ഒരു വ്യക്തിക്ക് വിജയവും സന്തോഷവും നൽകാന് രാജലക്ഷണ രാജയോഗത്തിന് സാധിക്കും. സൂര്യന്റെ രാശിമാറ്റവും അതുപോലെ സംഭവിക്കാൻ പോവുകയാണ്. അതിന് ഏറെ പ്രാധാന്യമുണ്ട്. സൂര്യനെ ഗ്രഹങ്ങളുടെ രാജാവായിട്ടാണ് കണക്കാക്കുന്നത്. വിവിധ രാശികളിലൂടെയുള്ള സൂര്യന്റെ ചലനം പലരെയും സ്വാധീനിക്കും. അത് ആരൊക്കെയാണെന്ന് നോക്കാം. മേടം രാശി. ധനുരാശിയിൽ സൂര്യന്റെ സഞ്ചാരത്തിലൂടെയാണ് രാജലക്ഷണ രാജയോഗം രൂപപ്പെടുന്നത്. പുതുവർഷത്തിൽ ഭാഗ്യനേട്ടങ്ങൾ മേടം രാശിക്കാർക്ക് ലഭിക്കും. കാരണം ഡിസംബർ 16-ന് തന്നെ സൂര്യൻ ധനുരാശിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ രാശിക്കാരുടെ ലഗ്നഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ രാജയോഗം രൂപപ്പെടുന്നത് ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ കാരണമാകും. ജോലിയിൽ നിന്ന് ഒരുപാട് ലാഭം ലഭിക്കും. അഭിനന്ദനങ്ങൾ എല്ലാവരിൽ നിന്നും ലഭിക്കും. ഇത്രയും കാലം പൂർത്തിയാകാതിരുന്ന ജോലി പൂർത്തിയാക്കും. പുതിയ അവസരങ്ങൾ ഒരുപാട് എത്തും. പുതിയ ജോലിക്കുള്ള അവസരവും ലഭിക്കും. വിദേശയാത്രയ്ക്കും അവസരമുണ്ടാകും. പുതിയ വാഹനമോ അതുപോലെ വീടും വാങ്ങാനുമുള്ള അവസരം തേടിയെത്തും. ചിങ്ങം രാശി. വ്യാഴം നിലവിൽ മേടരാശിയിൽ തുടരുകയാണ്. ഒരു വ്യക്തിയുടെ വിജയവും നേട്ടവും നൽകുന്ന ശുഭകരമായ രാജയോഗമാണ് രാജലക്ഷണ രാജയോഗം. അതുകൊണ്ട് ചിങ്ങം രാശിക്കാർക്ക് വലിയ പുരോഗതി തന്നെ ജീവിതത്തിലുണ്ടാവും. എല്ലാ ജോലിയും കൃത്യമായി പൂർത്തിയാക്കാനാവും. ദാമ്പത്യത്തിൽ ഏറ്റവും മികച്ച കാലയളവായിരിക്കും ഇത്. സന്തോഷം നിറഞ്ഞു നിൽക്കും. യാത്രകൾ ധാരാളം ചെയ്യാൻ സാധിക്കും. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങളെ തേടി ശുഭകാര്യങ്ങളെത്തും. ഈ രാശിക്കാർക്ക് ഉന്നത വിദ്യാഭ്യാസം മികച്ച ഇടങ്ങളിൽ നിന്ന് ലഭ്യമാവാനുള്ള അവസരം ലഭിക്കും. ചെലവുകൾ വലിയ തോതിൽ കുറയും. ശുഭകരമായ കാര്യങ്ങൾ സമൃദ്ധിയും ഐശ്വര്യവുമെല്ലാം സമ്മാനിക്കും. ധനുരാശി. രാജയോഗത്താൽ ഏറ്റവും നേട്ടങ്ങളുണ്ടാവുക ധനുരാശിക്കാർക്കാണ്. ഈ രാശിക്കാരുടെ ലഗ്നഗൃഹത്തിൽ സൂര്യന് എത്തുന്നു. ഇതിലൂടെ ജീവിതം ഐശ്വര്യപൂർണമാകും. ഈ രാശിക്കാരുടെ ആസൂത്രണങ്ങളെല്ലാം ജീവിതത്തിൽ വിജയിക്കും. അതുവഴി സമ്പത്തും തേടിവരും. വലിയ ലാഭം ഇടപാടുകളിൽ നിന്ന് ലഭിക്കും. രാജലക്ഷണ രാജയോഗത്താൽ എന്ത് ജോലിയും വേഗത്തിൽ തീർക്കാൻ സാധിക്കും. വലിയ ആത്മവിശ്വാസവും നേടിയെടുക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന ജോലികൾ എല്ലാം പൂർത്തിയാകും.
ആരോഗ്യവും അതോടൊപ്പം മെച്ചപ്പെടും. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെടും. ജോലിയിൽ വൻ ശമ്പള വർധനവും അതുപോലെ സ്ഥാനക്കയറ്റങ്ങളും പ്രതീക്ഷിക്കാം. മാളവ്യ രാജയോഗം. ശുക്രൻ സമ്പത്തിന്റെ ദാതാവായിട്ടാണ് അറിയപ്പെടുന്നത്. ശുക്രനിലൂടെ 2024-ൽ മാളവ്യ രാജയോഗം സൃഷ്ടിക്കപ്പെടും. ശുക്രന്റെ അതിന്റെ ഉന്നത രാശിയായ മീനത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഈ യോഗമുണ്ടാവുക. ചിലരുടെ ഭാഗ്യം ഈ കാലയളവിൽ സൃഷ്ടിക്കപ്പെട്ടു. ശുക്രൻ ആർക്കെല്ലാം രാജയോഗം സമ്മാനിക്കുമെന്ന് നോക്കാം. ഇടവം രാശി. മാളവ്യ രാജയോഗം ഇടവം രാശിക്കാർക്ക് നേട്ടങ്ങളുടെ വലിയൊരു കാലയളവാണ് തുറന്നിടുക. മീനരാശിയിലാണ് ശുക്രന്റെ സംക്രമണം ഉണ്ടാവുക. ഇതിലൂടെ ഉയർച്ചകളിലേക്ക് ഇവരുടെ ജീവിതം സഞ്ചരിക്കും. നിങ്ങളുടെ രാശിയുടെ അധിപനാണ് ശുക്രൻ. അത് വലിയ രീതിയിൽ ഗുണം ചെയ്യും. ശുക്രൻ ഇടവം രാശിക്കാരുടെ വരുമാന ഭവനം സന്ദർശിക്കാൻ പോവുകയാണ്. അത് വരുമാനത്തിൽ കാര്യമായ വർധനവുണ്ടാക്കും. നിങ്ങൾ പോലുമറിയാതെ പുതിയ വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കപ്പെടും. വസ്തുവോ വാഹനമോ വാങ്ങാനുള്ള ഭാഗ്യവും അനുഗ്രഹവും ഈ കാലയളവിലുണ്ടാവും. ഭാഗ്യം വിട്ടുപോകാതെ കൂടെയുണ്ടാവും. ഇതായിരിക്കും പുരോഗതിയിലേക്കുള്ള വാതിലുകൾ തുറന്നിടുക. പഴയ നിക്ഷേപങ്ങളിൽ നിന്നെല്ലാം ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കും. എന്ത് ആഗ്രഹിച്ചാലും നടക്കാനുള്ള സാധ്യത കൈവരും. ധനുരാശി. ഈ രാശിക്കാർക്ക് രാജയോഗം വലിയ നേട്ടങ്ങൾ സമ്മാനിക്കും. ശുഭകരമായ കാര്യങ്ങളായിരിക്കും ഇവരെ തേടിയെത്തുക. മാളവ്യ രാജയോഗം ധനുരാശിക്കാരിൽ നല്ല ദിവസങ്ങൾക്ക് തുടക്കമിടും. ഈ രാശിക്കാരുടെ നാലാം ഭാവത്തിലാണ് ഈ രാജയോഗം രൂപപ്പെടാൻ പോകുന്നത്. ഏറ്റവും സന്തോഷം ലഭിക്കുന്ന കാലയളവാണ് ഇവരെ തേടി വരാൻ പോകുന്നത്. വാഹനവുമായും വസ്തുവകകളുമായും ബന്ധപ്പെട്ട് ശുഭകരമായ കാര്യങ്ങൾ ഈ രാശിക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കും. പൂർവിക സ്വത്ത് ജീവിതത്തെ മുന്നോട്ട് നയിക്കും. ധനുരാശിക്കാരുടെ രാശിചിഹ്നത്തിന്റെ ആറാമത്തെയും 11-ാമത്തെയും വീടിന്റെ അധിപൻ ശുക്രനാണ്. വരുമാനം കാര്യമായി തന്നെ ഇതിലൂടെ വർദ്ധിക്കും. കരിയറിൽ തുടർ വിജയങ്ങൾ ഉറപ്പാണ്. ബിസിനസ്സിൽ ഏറ്റവും നല്ല ലാഭം തന്നെ ലഭിക്കും. കർക്കടകം രാശി. മാളവ്യ രാജയോഗം കർക്കടക രാശിക്കാർക്ക് ശുഭകരമായ കാര്യങ്ങൾ സമ്മാനിക്കും. ഇവരുടെ രാശിയുടെ ഒൻപതാം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുക. ഭാഗ്യം നിങ്ങളെ വിട്ടുപോകില്ല. നേട്ടങ്ങളും പുരോഗതിയും ധാരാളം അവസരങ്ങളും ഈ സമയത്ത് ഭാഗ്യം സമ്മാനിക്കും. ഭാഗ്യം ഈ രാശിക്കാർക്കൊപ്പമുള്ളതിനാൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നല്ലതായി വരും. സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെടും. ഈ രാശിക്കാർക്ക് യാത്രകൾ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടാവും. വിദേശ പഠനത്തിന് ആഗ്രഹമുണ്ടെങ്കിലും അതും സാധ്യമാകും.